മമ്മി ചെക്ക് ചെയ്യുവാ.
ചെക്ക് ചെയ്യുവാണല്ലോ. ഇപ്പം തയ്ച്ച് കൊണ്ടുവന്ന കുർത്തി ഏതെല്ലാം ഒന്ന് കറക്റ്റാണോ, നൂലൊക്കെ കട്ട് ചെയ്യാനുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കുമായിരുന്നു. എങ്ങനെയുണ്ട് ഈ കുർത്തിയൊക്കെ? നല്ലതാണോ? നമ്മുടെ ഇവിടുന്ന് തന്നെ ഇതിൻ്റെ തന്നെ സെയിം മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്തേക്കുന്ന കുർത്തിയാണ് ഇതൊക്കെ. ഇതൊക്കെ ബോർഡർ വർക്കായിരുന്നു, ഇവിടുന്ന് തന്നെ എടുത്ത് ഇവിടുന്ന് തന്നെ സ്റ്റിച്ച് ചെയ്ത വർക്കായിരുന്നു. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഫിനിഷിങ് കണ്ടോ, എത്ര പക്കായിട്ടുള്ള ഫിനിഷിങ് ആണെന്ന് നോക്കി. നല്ല രീതിയിലുള്ള സ്റ്റിച്ചിങ്ങും നല്ല ഫിനിഷിങ്ങും നല്ല കുർത്തിയാണ്, നല്ല രസമുണ്ട് ഇത് തയ്ച്ചിട്ട്. ഇതുപോലെ ഒരുപാട് നമുക്ക് കുർത്തി തയ്ച്ച് പോയി. അതുപോലെ ഇത് ഷോളും ടോപ്പും ആയിട്ടുള്ളത്. പിന്നെ ഇത് നമുക്ക് റണ്ണിങ് മെറ്റീരിയലിൻ്റെ വീഡിയോ ഞാനിട്ടിരുന്നു, അതിൻ്റെ റണ്ണിങ് മെറ്റീരിയലിൻ്റെ സ്റ്റിച്ച് ചെയ്തേക്കുന്നതാണ്. ഇത് തന്നെ കുറേ ആളുകൾ നമുക്കിതെടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ തന്നായിരുന്നു. അതുപോലെ അതിൻ്റെ തന്നെ വേറൊരു പ്രിൻറ്റിൻ്റെ വേറൊരു മെറ്റീരിയൽ, ഇതൊരു ഹാഫ് കോളർ വെച്ചിട്ടുള്ള കുർത്തിയാണ്. ഇത് ടോപ്പുമായിട്ടുള്ളത്, ബോട്ടവുമായിട്ടുള്ളത്. പിന്നെ ഇതും ബോട്ടവും ടോപ്പുമായിട്ടുള്ളതാണ്. ഇത് സാധാ സിമ്പിൾ വീനക്കും ബാക്കിനക്കും വെച്ചിട്ടുള്ള. ഇത് സിഗരറ്റ് ബോട്ടം കേട്ടോ, എല്ലാം പലാസ, രണ്ടെണ്ണം പലാസയും രണ്ടെണ്ണം സിഗരറ്റ് ബോട്ടും. ഇത് നമ്മുടെ റണ്ണിങ് മെറ്റീരിയൽ വെച്ച് തയ്ച്ച കുർത്തി, നല്ല രസമുണ്ട്. ഇതൊന്നും ലൈനിങ് ഇല്ലാതെ തയ്ച്ചേക്കുന്നത്, നല്ല രസമുണ്ട്. ലൈനിങ് ഇല്ലാതെ തയ്ച്ചിട്ട് നമുക്ക് ഇടാനായിട്ട് നല്ല കംഫർട്ടബിളാണ്. അതുപോലെ നല്ല കട്ടിയുള്ള വത്തിക്കാൻ ഫോയിലിൻ്റെ മെറ്റീരിയലാണ് ഇത്. ബട്ടണൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇത് സിഗരറ്റ് ബോട്ടമാണ്. ഇത് അല്ല, ഇത് പലാസയാണ്, പലാസ. അതുപോലെ ഇത് ഇതും നല്ല ഒരു കുട്ടിക്ക് തയ്ച്ചതാണ്. ഇത് നല്ലൊരു കോളർ, ഷർട്ട് കോളറിൻ്റെ നെക്ക്, നല്ല രസമുണ്ട് ഇതൊക്കെ കാണാനായിട്ട്. ഇതൊരു കുട്ടിക്ക് തയ്ച്ചാണ്, സ്ലീവ്ലെസ് ആയിട്ട് തയ്ച്ചാണ്. ഷർട്ട് കോളർ വെച്ച് ബട്ടൺസ് ഒക്കെ വെച്ച് ഫ്രണ്ടിൽ ഒരു ഓപ്പണൊക്കെ ഇട്ടിട്ടുള്ള സ്റ്റിച്ചിങ് ആണ്. ഇതിപ്പോൾ ഫോണിലേക്ക് കാനഡ യു കെയിലോട്ടൊക്കെ പോകുന്ന ഒത്തിരി പിള്ളേർ ഇതുപോലെ ഉള്ള ഡ്രസ്സുകളാണ് കൂടുതലും തയ്പ്പിക്കുന്ന സെറ്റായിട്ടുള്ള. അതുപോലെ ഇത് പാൻറ്റും ബോട്ടമായിട്ട് പല പലാസയാണ്, ഫ്രണ്ട് പടിയും പോക്കറ്റും ഒക്കെ വെച്ചിട്ടുള്ള സ്റ്റിച്ചിങ് ആണ്. ഇതൊരുപാട് പേരിപ്പോൾ തയ്ച്ച് ഫോറിനിലോട്ട് പോകുന്ന പിള്ളേരൊക്കെ കൂടുതലും ഇത് തയ്ച്ചിട്ടാണ് ഇടുന്നത്. പിന്നെ ഈ ടോപ്പും ബോട്ടവും ഒക്കെ നല്ലൊരു സ്റ്റാൻഡേർഡ് കളറും നല്ല ഇത് സെറ്റായിട്ട് ഇടുമ്പം ഭയങ്കര ഒരു എലഗൻ്റ് ലുക്കാണ്. ഇപ്പോൾ എല്ലാ വിദേശത്തേക്ക് പോകുന്ന കുട്ടികളെല്ലാം കൂടുതലും ഇങ്ങനത്തെ സ്റ്റിച്ച് ചെയ്തിട്ടുകൊണ്ടാണ് പോകുന്നത്. നല്ല രസമുണ്ട്, ഒരുപാട് സ്റ്റിച്ച് ചെയ്ത് പോയി. നല്ല ഇതിൻ്റെ സ്റ്റാൻഡേർഡ് കളറൊക്കെ നല്ല ഭംഗിയാണ് തയ്ച്ച് കഴിഞ്ഞാൽ. അതുപോലെ അത് ഇത് നമ്മുടെ ഇവിടുന്ന് തന്നെ എടുത്ത മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്താണ്. ഒരു നല്ല വീനക്ക് സ്റ്റോൺ വർക്കിൻ്റെ നല്ല രസമുണ്ട് ഇത്. പിന്നെ ഇതിപ്പോൾ ഒരു ഉടുപ്പ് തയ്ച്ച് തീർന്ന് ഇങ്ങോട്ട് വെച്ചതേ ഉള്ളൂ കേട്ടോ. രണ്ട് സൈഡ് പോക്കറ്റൊക്കെ ആയിട്ട് ഇവിടെ ഇനി ഇച്ചിരി വർക്കൊക്കെ ചെയ്യാനുണ്ട്.
ഇത് ഒരു പുതിയ മോഡലൊരു നല്ല രസമുണ്ട്. ഇത് ടു സൈഡ് പോക്കറ്റൊക്കെ വെച്ച് ഇത് കസ്റ്റമർ തന്നെ കൊണ്ടുവന്ന മോഡലാണ്. നല്ല ഭംഗിയുണ്ട്. ഇത് ആ വർക്കും കൂടെ കഴിയുമ്പോൾ നല്ല ഫിനിഷിങ് ആയിരിക്കും. ഇനി മതി മോളെ, സമയമില്ല, ഒട്ടും ടൈമില്ല നമുക്ക്. പിന്നെ ഇതൊക്കെ അയൺ ചെയ്യാതെ ഇപ്പോൾ കൊണ്ടുവന്നാൽ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തായാലും എല്ലാവരും വിസിറ്റ് ചെയ്യുക, ഒരു പ്രാവശ്യം തയ്പ്പിച്ച് നോക്കുക, എങ്ങനെയുണ്ടെന്ന് സ്റ്റിച്ചിങ് നോക്കുക. നല്ല സൂപ്പറായിട്ടാണ് സ്റ്റിച്ചിങ് കൊടുക്കുന്നതും. അതുപോലെ ഇവിടെ തന്നെ നല്ല മെറ്റീരിയൽസ് ഉണ്ട്. ന്യൂ കളക്ഷൻസ് ആണ് ഏറ്റവും കൂടുതൽ. പിന്നെ നല്ല പ്രിന്റഡിന്റെ ലോ റേഞ്ചിലും ഹൈ റേഞ്ചിലുമുള്ള എല്ലാ സാധ എല്ലാ മെറ്റീരിയൽസും കൂടുതലായിട്ട് ഞാൻ മാക്സിമം എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്ത് ഒരു പ്രാവശ്യം സ്റ്റിച്ച് ചെയ്തൊക്കെ നോക്കുക. അപ്പം ഷീ വേൾഡിലേക്ക് എല്ലാവരെയും വീണ്ടും ഞാൻ ക്ഷണിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.